എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് ഉല്ലാസയാത്ര. ഈ കഥ എഴുതിയിരിക്കുന്നത് എമിൽ. ആ മൂന്ന് ഉല്ലാസയാത്രക്കാർ പുഴക്കരയിലെത്തി. അവർ ഒരു റെസ്റ്റോറൻറ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെയും മദ്യപിക്കുന്നതിൻ്റെയും ബഹളം നിറഞ്ഞു നിന്ന ഒരു ഭക്ഷണശാലയുടെ മുകൾ തട്ടിലെ ഒരു മേശയാണ് അവർ ഭക്ഷണം കഴിക്കാൻ തിരഞ്ഞെടുത്തത്. ബഹളവും ആട്ടവും പാട്ടും പാത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദവും അങ്ങനെ ഉയർന്നു. സ്വകാര്യതയുള്ളതും അല്ലാത്തതുമായ മുറികളിലിരുന്ന് ആളുകൾ ഉറക്കെ ഉറക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. മുറികൾക്കിടയിലുണ്ടായിരുന്ന ചെറിയ പാർട്ടീഷനുകൾ ഈ ശബ്ദങ്ങൾക്ക് കൊഴുപ്പുകൂട്ടി. വെയിറ്റർമാർ മുകളിലേക്കും താഴേക്കും കയറിയിറങ്ങിയപ്പോൾ ഗോവണി വല്ലാതെ ഇളകിക്കൊണ്ടിരുന്നു. ഏറ്റവും മുകളിലായി ടെറസിൻ്റെ മീതെ പുഴയിൽ നിന്ന് വീശിയ കാറ്റിൽ ഗ്രീസിൻ്റെ മണം പരന്നു. കൈവരികളിൽ ചാരി മുന്നോട്ട് കുനിഞ്ഞ് തുറമുഖത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു തെരേസ. ഇടതുഭാഗത്തും വലതുഭാഗത്തും പാനീയങ്ങൾ വിൽക്കുന്ന രണ്ട് കടകളുടെ മുൻഭാഗം പുറത്തേക്ക് ഉന്തി നിന്നു. വള്ളിക്കുടിലിനിടയിൽ മഞ്ഞ നിറം കലർന്ന ഇലകൾക്കിടയിലൂടെ വെളുത്ത മേശവിരികളും കറുത്ത കോട്ടുകളും സ്ത്രീകളുടെ വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങളും കാണാം. ആളുകൾ അവിടേക്ക് വന്നും പോയും ഇരുന്നു കൊണ്ടിരുന്നു. തിക്കിത്തിരക്കിനിടയിൽ നിന്നും ആളുകളുടെ പൊട്ടിച്ചിരികൾ ഉയർന്നു. ഈ ബഹളത്തിനൊപ്പം ബ്യൂഗിളിൽ നിന്നുള്ള സംഗീതം കൂടിക്കുഴഞ്ഞു. പൊരിച്ച മീനിന്റെ ഗന്ധവും പൊടിമണവും ശാന്തമായ അന്തരീക്ഷത്തെ പൊതിഞ്ഞു. തേരേസയ്ക്ക് താഴെ ലാറ്റിൻ ക്വാർട്ടറിൽ നിന്നുള്ള പെൺകുട്ടികൾ ആളുകൾ നിരന്തരം നടന്നതുമൂലം രൂപപ്പെട്ട വൃത്താകൃതിയിലുള്ളൊരു നടപ്പാത പോലെ പാടുവീണ ആ പുൽത്തകിടിയിൽ ഏതോ ഒരു നഴ്സറി പാട്ടിൻ്റെ താളത്തിനൊത്ത് നൃത്തം വെച്ചു. അവരുടെ തൊപ്പി ചുമലിലൂടെ ഞാന്നുകിടന്നു. തലമുടി ഇളകി കളിച്ചു. പരസ്പരം കൈപിടിച്ച് കൊച്ചുകുട്ടികളെപ്പോലെ അവർ നൃത്തം ചെയ്തു. അവരുടെ ശബ്ദത്തിന് പുതുമയുടെ സ്പർശമുണ്ടായിരുന്നു. വിളറിയ കവിളുകളിൽ കന്യാത്വത്തിൻ്റെ ശോണിമ പടർന്നിരുന്നു. ആ കവിളുകളിൽ പരുഷമായ ലാളനയുടെ പാടുകൾ വീണിരുന്നു. പതിവില്ലാത്തൊരു തരം അസ്വസ്ഥത അവരുടെ ആ വലിയ കരുത്തുറ്റ കണ്ണുകളിലെ ദാഹത്തെ തണുപ്പിച്ചു. പൈപ്പ് വലിച്ചുകൊണ്ടിരുന്നൊരു സംഘം വിദ്യാർത്ഥികൾ അവരുടെ ഈ നൃത്തവും തമാശയും നോക്കി നിൽപ്പുണ്ടായിരുന്നു. അങ്ങകലെ സേൻ നദിയുടെ അപ്പുറത്ത് കുന്നുകൾക്ക് മീതെ നീല നിറമുള്ള മൂടൽ മഞ്ഞ് പരന്നൊഴുകി. വൃക്ഷത്തലപ്പുകളിൽ തങ്ങി നിന്ന മഞ്ഞിൻ പാളികൾ അവ്യക്തമായി കാഴ്ചയായി. വെയിറ്റർ, ഡിന്നറിന് എന്തൊക്കെയുണ്ട്? കോണിയുടെ അഴികളിൽ ചാരി നിന്നുകൊണ്ട് ലൊറാങ് ചോദിച്ചു.
പിന്നെ ആഹ്ലാദകരമായതെന്തോ ചിന്തിച്ചുകൊണ്ട് അയാൾ തുടർന്നു. കാമി, ഭക്ഷണത്തിന് മുമ്പ് നമുക്കൊരു തവണ കൂടി ബോട്ടിൽ ചുറ്റിയടിക്കാം. അപ്പോഴേക്കും ഇവർക്കൊരു കോഴിയെ പൊരിച്ചെടുക്കാനുള്ള സമയം കിട്ടും. ഒരു മണിക്കൂർ നേരം ഭക്ഷണത്തിന് വേണ്ടി ഇവിടെ വെറുതെ ഇരിക്കുക ബുദ്ധിമുട്ടല്ലേ? നിനക്കിഷ്ടമുള്ളതുപോലെയാകാം, കാമി അതൊന്നും കാര്യമാക്കാത്ത മട്ടിൽ പറഞ്ഞു. പക്ഷേ തെരേസയ്ക്ക് വിശപ്പായി കാണും. ഹേയ്, ഇല്ലില്ല, എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാർ, ലോറാങ്ങിനെ നോക്കി ആ യുവതി പറഞ്ഞു. മൂന്ന് പേരും വീണ്ടും യാത്രയാരംഭിച്ചു. കൗണ്ടറിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ അവർ ഡിന്നറിന് ഓർഡർ കൊടുത്തു. ഒരു മേശ റിസർവ് ചെയ്തു. ഒരു മണിക്കൂറിനകം മടങ്ങിയെത്തുമെന്ന് പറഞ്ഞു. തോണി വാടകയ്ക്ക് നൽകിയിരുന്ന ആളോട് ഒരു തോണി അഴിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അധികം വലിപ്പമില്ലാത്ത വലിയ ഭാരമില്ലാത്തൊരു തോണിയാണ് ലോറാങ് തിരഞ്ഞെടുത്തത്. അത്തരത്തിലുള്ള തോണികളിൽ കയറാൻ തെരേസയ്ക്ക് ഭയമായിരുന്നു. നാശം, അവൾ പറഞ്ഞു. ഈ മുട്ടത്തോട് പോലുള്ള തോണിയിൽ പോയാൽ നമ്മൾ എന്തായാലും നനയും. കാമില്ലന് വെള്ളത്തിലിറങ്ങാൻ പേടിയായിരുന്നു എന്നതാണ് സത്യം. കുട്ടിക്കാലത്ത് വെർനോണിൽ താമസിക്കുമ്പോൾ പലവിധ രോഗങ്ങൾ കാരണം സേൻ നദിയിൽ മുങ്ങിക്കുളിക്കാനുള്ള അവസരം അയാൾക്ക് ലഭിച്ചിരുന്നില്ല. തന്റെ സുഹൃത്തുക്കൾ സേൻ നദിയിൽ നീന്തി കളിക്കുമ്പോൾ രണ്ട് പുതപ്പ് കൊണ്ട് പുതച്ചു മൂടി കിടക്കുകയായിരിക്കും അയാൾ. ലൊറാങ് പക്ഷേ ധൈര്യശാലിയായിരുന്നു. അയാൾക്ക് നന്നായി നീന്തലറിയാമായിരുന്നു. നല്ല തുഴച്ചിൽ വിദഗ്ധനുമായിരുന്നു അയാൾ. വെള്ളം കണ്ടാൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും തോന്നുന്ന ഭയമായിരുന്നു കാമിലിന് തോന്നിയിരുന്നത്. ആ തോണിയുടെ ഉറപ്പിൽ സംശയമുള്ളതുപോലെ അയാൾ കാലുകൊണ്ട് അതിലൊന്ന് ചവിട്ടി നോക്കി. വാ, ഇങ്ങോട്ട് കയറുന്നേ, ലൊറാങ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തനിക്കിപ്പോഴും പേടിയാണോ? കാമില്ലൻ തോണിയിലേക്ക് കയറി പ്രാഞ്ചി പ്രാഞ്ചി ഒന്ന് രണ്ടടി നടന്ന് തോണിയുടെ ഓരത്തിരുന്നു. തന്റെ ശരീരം തോണിയിൽ അമർന്നു കഴിഞ്ഞുവെന്ന് ബോധ്യം വന്നതോടെ അയാൾക്ക് അല്പം ആശ്വാസമായി. ധൈര്യം പ്രകടിപ്പിക്കാൻ എന്ന മട്ടിൽ അയാൾ എന്തോ ഒരു തമാശ പൊട്ടിച്ചു. തെരേസ കരയിൽ തന്നെ നിന്നു. ഗൗരവത്തോടെ ഒരു ശില കണക്കെ അവൾ കാമുകന്റെ അടുത്ത് നിലയുറപ്പിച്ചു. അയാൾ അവളുടെ നേരെ കുനിഞ്ഞ് പതുക്കെ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. നോക്ക്, ഞാൻ ഇയാളെ വെള്ളത്തിൽ തള്ളിയിടാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തുകൊള്ളാം. യുവതിയുടെ മുഖം വിളറി വെളുത്തു. തറയിൽ വേരൂന്നിയതുപോലെ അവൾ അനങ്ങാതെ നിന്നു. വിറങ്ങലിച്ചതുപോലെ കണ്ണുകൾ മലർക്കെ തുറന്ന് അവൾ അവിടെ തന്നെ നിന്നു. നീ തോണിയിലേക്ക് കയറ്, എന്താ കയറുന്നില്ലേ? ലോറാങ് ആവർത്തിച്ചു. അവൾ അനങ്ങിയില്ല. അവളുടെ ഉള്ളിൽ കടുത്ത ഉൾപ്പിരിവ് സംഭവിച്ചുകൊണ്ടിരുന്നു. കരയാതിരിക്കാനും മോഹാലസ്യപ്പെട്ട് വീഴാതിരിക്കാനും അവൾക്ക് പാടുപെടേണ്ടി വന്നു.
കാമില്ലൻ ചിരിച്ചു. നോക്ക് ലൊറാങ്, നീ തെരേസയെ ഒന്ന് നോക്ക്. കണ്ടോ, അവൾക്കിപ്പോ തോണിയിൽ കയറാൻ ഭയങ്കര പേടി. അവൾക്ക് തോണിയിൽ കയറണമെന്നുണ്ട്, കയറണ്ട എന്നുമുണ്ട്. അതെ, കയറണമെന്നുമുണ്ട്, കയറണ്ട എന്നുമുണ്ട്. അയാൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അയാൾ ആ തോണിയുടെ പാത്തിയിൽ കൈകുത്തി യാതൊരു ഭയവുമില്ലാത്തവനെ പോലെ നീണ്ടു നിവർന്നു കിടന്നു. വിചിത്രമായ ഭാവത്തോടെ തെരേസ അയാളെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് നിന്നു. ആ പാവത്തിന്റെ ഇക്കിളി കൊണ്ടതുപോലുള്ള ചിരി ഒരു ചാട്ടവാർ പോലെ അവളെ പ്രഹരിച്ചു. അതവളെ കടുത്ത വിഷമസന്ധിയിലാക്കി. ലോറാങ് പങ്കായമെടുത്ത് പതുക്കെ നദിയിലെ തുരുത്തുകളെ ലക്ഷ്യമാക്കി തുഴഞ്ഞു. സമയം സന്ധ്യയായി. വൃക്ഷങ്ങളുടെ നിഴലുകൾ വലുതായിക്കൊണ്ടിരുന്നു. പുഴയുടെ ഓരത്തോടടുത്ത ഭാഗം ഇരുണ്ടുകൊണ്ടിരുന്നു. പുഴയുടെ നടുഭാഗത്ത് വിളറിയ വെള്ളി വെളിച്ചം തിളങ്ങിക്കൊണ്ടിരുന്നു. തോണി പുഴയുടെ നടുവിലെത്തിക്കഴിഞ്ഞിരുന്നു. തീരത്തിന്റെ ബഹളമെല്ലാം അകന്നു പോയി കഴിഞ്ഞു. പാട്ടിൻ്റെയും തിമിർപ്പിൻ്റെയും ബഹളം നേർത്തു നേർത്തു വന്നു. പുഴയ്ക്കിപ്പോൾ വിഷാദത്തിൻ്റെയും മൂകതയുടെയും ഭാവമായി കഴിഞ്ഞിരുന്നു. പൊടിമണവും മീൻ പൊരിക്കുന്നതിൻ്റെ ഗന്ധവും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ലായിരുന്നു. രാവിന് നല്ല കുളിരുണ്ടായിരുന്നു. പുഴയുടെ മീതെ തണുപ്പ് പരക്കുകയായിരുന്നു. ലൊറാങ് തുഴച്ചിൽ നിർത്തി. അയാൾ ആ തോണിയെ ഒഴുക്കിനനുസരിച്ച് നീങ്ങാൻ അനുവദിച്ചു. അവരുടെ നേരെ എതിർവശത്തായി പ്രസന്നമായ തുരുത്തുകൾ ഉയർന്നു വന്നു. പുഴയുടെ ഇരുവശത്തുമുള്ള ചാരനിറത്തിലുള്ള തീരങ്ങൾ അങ്ങകലെയെവിടെയോ സന്ധിക്കാനായി നീങ്ങുന്ന വലിയ നാടകൾ പോലെ നീണ്ടുകിടന്നു. വെള്ളത്തിനും ആകാശത്തിനും അതേ നിറം തന്നെയായിരുന്നു. ശരത്കാല സന്ധ്യാവെളിച്ചം പോലെ ഇത്ര വേദനാജനകമായ മറ്റൊരു വിഷയമില്ല. വിറകൊള്ളുന്ന അന്തരീക്ഷത്തിൽ സൂര്യരശ്മികൾക്ക് വിളറിയ നിറം കൈവന്നു. വാർദ്ധക്യം ബാധിച്ച വൃക്ഷങ്ങൾ ചുറ്റുഭാഗത്തും ഇല പൊഴിച്ചിട്ടു. വേനലിൻ്റെ ഉഷ്ണക്കണ്ണുകൾ ഏറ്റുകഴിഞ്ഞപ്പോൾ ഓരോ തണുത്ത കാറ്റിൻ്റെ മരവിപ്പിലും ആ നാട്ടിൻ പുറത്തിന് അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ അന്ത്യം കാണാൻ കഴിഞ്ഞു. ആ ഇളം കാറ്റിൽ സഹതാപത്തിൻ്റെ നിശ്വാസങ്ങൾ കേൾക്കാൻ രാത്രി ശവക്കച്ച പോലുള്ള മേലാപ്പുമായി മുകളിൽ നിന്നും അവിടേക്ക് ഇറങ്ങി വന്നു. ആ ഉല്ലാസയാത്രികർ ഒന്നും തന്നെ സംസാരിച്ചില്ല. ഒഴുകി നീങ്ങുന്ന തോണിയിലിരുന്നു കൊണ്ട് അവർ പച്ചിലച്ചാർത്തിൽ നിന്നും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന പ്രകാശരശ്മികളെ നോക്കിക്കൊണ്ടിരുന്നു. അവർ ആ തുരുത്തുകളുടെ അടുത്തെത്താറായിരുന്നു. പ്രസന്നമായ കുന്നിൻ നെറുകകൾ ഇരുണ്ടുകൊണ്ടിരുന്നു. ആ സാന്ധ്യ വെളിച്ചത്തിൽ പ്രകൃതി വിളറി നിന്നു. സേൻ നദി, ആകാശം, തുരുത്തുകൾ, കുന്നുകൾ എന്നിവ തവിട്ട് നിറത്തിലും ചാരനിറത്തിലുമുള്ള പാടുകളായി തീർന്നിരുന്നു. ആ വെളുത്ത മഞ്ഞുപാളികൾക്കുള്ളിലേക്ക് അവ അതിവേഗം മാഞ്ഞുപോയിക്കൊണ്ടിരുന്നു.
തോണിയുടെ അടിത്തട്ടിൽ കിടന്നിരുന്ന കാമില്ലൻ ഓരത്തേക്ക് തെന്നി നീങ്ങി കമിഴ്ന്നു കിടന്ന് കൈകൾ വെള്ളത്തിലേക്കിട്ടു. ദൈവമേ, എന്തൊരു തണുപ്പ്! അയാൾ വിളിച്ചു കൂവി. നല്ല ചൂടുള്ള ബ്രാത്തിൽ മുങ്ങിക്കുളിക്കാൻ തോന്നുന്നു എനിക്ക്. ലൊറാങ് അതിന് മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. കുറച്ചു നേരമായി അയാൾ ഇരുകരയിലേക്കും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വന്തം കാൽമുട്ടുകളിൽ അയാൾ മുറുക്കി പിടിച്ചിരുന്നു. ചുണ്ടുകൾ ഇറുക്കെ പൂട്ടിയിരുന്നു. അനങ്ങാതെ നിന്ന് തല പിറകോട്ട് തിരിച്ചു പിടിച്ച് തെരേസ എന്തിനോ കാത്തു നിൽക്കുകയായിരുന്നു. ആ രണ്ട് തുരുത്തുകൾക്കിടയിലുള്ള ഇടുങ്ങിയ ഭാഗത്തുകൂടെ ഇരുണ്ട നിഴലിൻ്റെ ആഴങ്ങളിലൂടെ ആ തോണി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അതിൽ ഒരു തുരുത്തിൻ്റെ അപ്പുറത്തു നിന്നും തുഴച്ചിൽക്കാരുടെ ശബ്ദം വായുവിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ചുറ്റുഭാഗത്തുള്ള വൃക്ഷങ്ങളിൽ തട്ടി അത് നേർത്തു നേർത്തു വന്നു. സേൻ നദി അനാഥമായി കിടന്നു. ലോറാങ് എഴുന്നേറ്റ് കാമില്ലിൻ്റെ അരക്കെട്ടിൽ കൈചുറ്റി. അയാൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ഹേയ്, എന്നെ ഇക്കിളിയിടാതെടോ, അയാൾ വിളിച്ചു കൂവി. ഞാൻ നിന്റെ കാമുകിയൊന്നുമല്ല, എന്നെ വിട്, അല്ലെങ്കിൽ ഈ തോണി മറിയും. ലോറാങ് പക്ഷേ പിടുത്തം മുറുക്കി. അയാൾ കാമിലിനെ ഒന്നിളക്കി. കാമിലൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ചങ്ങാതിയുടെ കണ്ണുകളിൽ രൗദ്രഭാവം കണ്ടു. അയാളാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അയാൾ ഉറക്കെ നിലവിളിക്കുമായിരുന്നു. പക്ഷേ ഒരു പരുക്കൻ കൈപ്പടം അയാളുടെ കഴുത്തിൽ മുറുക്കി. പ്രതിരോധിക്കുന്നൊരു മൃഗത്തിന്റെ ഉൾക്കരുത്തോടെ കാമിലൻ മുട്ടുകുത്തി തോണിയുടെ മുകളറ്റത്ത് മുറുക്കെ പിടിച്ചു. ഈ നിലയിൽ അയാൾ കുറച്ചുനേരം പൊരുതി നോക്കി. തെരേസ, തെരേസ! ശ്വാസം കിട്ടാത്തതുപോലെ ചീറിക്കൊണ്ട് അയാൾ അലറിക്കരഞ്ഞു. ആ തോണിയുടെ ഒരു വശത്ത് രണ്ട് കൈകൊണ്ടും മുറുക്കെ പിടിച്ചുകൊണ്ട് ആ യുവതി അത് നോക്കിക്കൊണ്ടിരുന്നു. തോണി വെള്ളത്തിൽ കിടന്നുലഞ്ഞു. അവൾക്ക് കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. ഭീഷണമായ വശ്യത ആ കണ്ണുകളെ മലർത്തി പിടിച്ചു. അവൾ ആ പോരാട്ടം നോക്കി നിന്നു. അവളാകപ്പാടെ പേടിച്ചു വിരണ്ടു. അവൾക്ക് സംസാരിക്കാൻ കഴിയാതെയായി. തെരേസ! മരണവെപ്രാളത്തിൽ ആ പാവം നിലവിളിച്ചു. അവസാനത്തെ ആ യാചന കേട്ടപ്പോൾ തെരേസയ്ക്ക് തേങ്ങലടക്കാനായില്ല. അവളുടെ ഞരമ്പുകളയഞ്ഞു. ആ തകർച്ചയുടെ നിമിഷങ്ങളിൽ തോണിയുടെ അടിത്തട്ടിലേക്ക് ദേഹമാസകലം വിറച്ച് അവൾ വീണു. ഒരു ശവം പോലെ അനക്കമറ്റ് അവൾ അവിടെ തന്നെ കിടന്നു. കാമിലിൻ്റെ കഴുത്തിൽ ഒരു കൈകൊണ്ട് മുറുകെ പിടിച്ച് ലോറാങ് അപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം മറ്റേ കൈയിൻ്റെ സഹായത്തോടെ അയാൾ കാമിലിൻ്റെ കഴുത്തിൽ പിടിമുറുക്കി.
ഒരു ചെറിയ കുഞ്ഞിനെ പൊക്കിയെടുക്കും പോലെ കരുത്തുറ്റ കൈകൾ കൊണ്ട് അയാൾ കാമി എന്ന കാമില്ലനെ പൊക്കിയെടുത്തു. കുനിയുന്നതിനിടയിൽ ലോറാങ്ങിൻ്റെ കഴുത്ത് ഇരയുടെ മുന്നിൽ അനാവൃതമായി. ഭയവും ക്രോധവും മൂലം ഭ്രാന്ത് പിടിച്ച ഇര ഒന്ന് വട്ടം ചുറ്റി അയാളുടെ കഴുത്തിൽ തൻ്റെ പല്ലുകൾ കൊണ്ട് അമർത്തിയിറുക്കി. വേദന കൊണ്ടുണ്ടായ നിലവിളി അമർത്തി പിടിച്ചുകൊണ്ട് ഘാതകൻ അയാളെ പുഴയിലേക്ക് കുടഞ്ഞെറിഞ്ഞു. പോകുന്ന പോക്കിൽ അയാളുടെ കഴുത്തിലൊരു ചീള് മാംസം ഇരയുടെ പല്ലിൽ പറ്റിപ്പിടിച്ചിരുന്നു. ഉച്ചത്തിലുള്ള നിലവിളിയോടെ കാമില്ലൻ പുഴയിൽ താഴ്ന്നു. 2-3 തവണ അയാൾ മുകളിലേക്ക് പൊന്തി വന്നു. പക്ഷേ അയാളുടെ ശബ്ദം നേർത്ത് നേർത്തു വന്നു. ലൊറാങ് പിന്നെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്തിയില്ല. കഴുത്തിലെ മുറിവ് മറയ്ക്കുന്നതിനായി അയാൾ കോട്ടിൻ്റെ കോളർ ഉയർത്തിവെച്ചു. പിന്നെ ബോധം കെട്ട് കിടന്നിരുന്ന തെരേസയെ കൈകളിൽ വാരിയെടുത്ത് ഒറ്റ ചവിട്ടിന് ആ തോണിയിൽ മുക്കി കാമുകിക്കൊപ്പം നദിയിലേക്ക് മറിഞ്ഞു. അവളെ ജലോപരിതലത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേദനാപൂർവം സഹായത്തിനായി അയാൾ ഉറക്കെ ഉറക്കെ നിലവിളിച്ചു. തുരുത്തിന്റെ മറുഭാഗത്ത് പാട്ടുപാടി താളം പിടിച്ചിരുന്ന തോണിക്കാർ അതിവേഗം അവരുടെ അടുത്തെത്തി. എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. തെരേസയെ പൊക്കിയെടുത്ത് അവർ തോണിയിൽ കിടത്തി. തന്റെ സുഹൃത്തിന്റെ വേർപാടിൽ അലറി കരഞ്ഞുകൊണ്ടിരുന്ന ലൊറാങ്ങിനെയും അവർ തോണിയിൽ കയറ്റി. അയാൾ വീണ്ടും പുഴയിലേക്ക് ചാടി. തന്റെ സുഹൃത്തിനെ ഒരിക്കലും കണ്ടെത്താൻ സാധ്യതയില്ലാത്ത സ്ഥലം നോക്കി അയാൾ തിരഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഉറക്കെ കരഞ്ഞ് തലമുടി വലിച്ചു പറിച്ച് അയാൾ വീണ്ടും തോണിയിലേക്ക് വലിഞ്ഞു കയറി. തോണിക്കാർ അയാളെ സ്വാന്തനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. എൻ്റെ കുഴപ്പം കൊണ്ടാണിത് സംഭവിച്ചത്, അയാൾ നിലവിളിച്ചു. ഞാൻ ആ പാവത്തിന് നൃത്തം ചെയ്യാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. നിർഭാഗ്യവശാൽ ആ സമയത്ത് ഞങ്ങളെല്ലാവരും തോണിയുടെ ഒരു വശത്തായിപ്പോയി. തോണി തകിടം മറിഞ്ഞു. എൻ്റെ ഭാര്യയെ രക്ഷിക്കണേ എന്നാണ് അയാൾ അവസാനമായി എന്നോട് പറഞ്ഞത്. എല്ലാ അപകട സംഭവങ്ങളിലും പതിവുള്ളതുപോലെ ആ സംഭവത്തിന് ദൃക്സാക്ഷികളായി 2-3 പേർ മുന്നോട്ട് വന്നു. അതെ അതെ, ഞങ്ങളാ രംഗം മുഴുവനും കണ്ടു, അവർ പറഞ്ഞു. തോണി എന്നാൽ ഡാൻസ് ഫ്ലോർ അല്ല എന്ന് അയാൾ തിരിച്ചറിയേണ്ടതായിരുന്നു. പാവം സ്ത്രീ, അവൾ ഉണർന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവരാ തോണി ഒരു വടത്തിൽ കെട്ടി വലിച്ചുകൊണ്ടുപോയി. തെരേസയെയും ലൊറാങ്ങിനെയും അവർ തിരികെ റെസ്റ്റോറൻറ്റിലെത്തിച്ചു. അവിടെ അവർക്കുള്ള ഡിന്നർ കാത്തിരിപ്പുണ്ടായിരുന്നു. 2 നിമിഷങ്ങൾക്കകം സെയിന്റ് ഉവനിൽ ആ അപകടത്തെക്കുറിച്ചുള്ള വാർത്ത പരന്നു കഴിഞ്ഞിരുന്നു. ആ സംഭവത്തിന്റെ ദൃക്സാക്ഷികളെന്ന മട്ടിൽ ആ രക്ഷാസംഘം ആ സംഭവത്തെക്കുറിച്ച് വിശദമാക്കിക്കൊണ്ടിരുന്നു. സഹതാപം മുഖത്ത് വരുത്തി അനേകം ആളുകൾ ആ ഭക്ഷണശാലയ്ക്ക് പുറത്ത് തടിച്ചുകൂടി. ആ റെസ്റ്റോറന്റ് ഉടമയും ഭാര്യയും സന്മനസ്സുള്ള ആളുകളായിരുന്നു. മുങ്ങി മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട ആ പുരുഷനും സ്ത്രീക്കും ഉടുക്കാനായി അവർ വസ്ത്രങ്ങൾ നൽകി.
തെരേസ മോഹാലസ്യത്തിൽ നിന്നുണർന്നപ്പോൾ അവൾക്ക് ചിത്തഭ്രമമുണ്ടായി. അവൾ നിർത്താതെ തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നു. അവർ അവളെ ഒരു കട്ടിലിൽ പിടിച്ചു കിടത്തി. ആ പ്രകൃതി അവരഭിനയിച്ച പൈശാചിക കോമഡിക്ക് ശക്തി പകർന്നു. തെരേസയ്ക്ക് അല്പം ശാന്തത കൈവന്നപ്പോൾ ലൊറാങ് അവളെ ആ ഹോട്ടലുടമയുടെ പരിപാലനത്തിന് വിട്ട് യാത്രയായി. പാരീസിലേക്ക് ഒറ്റയ്ക്ക് പോകാനായിരുന്നു അയാൾക്ക് താൽപ്പര്യം. ഭീകരമായ ആ വാർത്ത വളരെ ശ്രദ്ധയോടെ മദാം റോക്കിനെ അറിയിക്കുക എന്നയായിരുന്നു അയാളുടെ ലക്ഷ്യം. പക്ഷേ തെരേസയുടെ പ്രക്ഷുബ്ധമായ മാനസികാവസ്ഥ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തി. എല്ലാം മറക്കാനും സ്വന്തം ഭാഗം എങ്ങനെ അഭിനയിക്കണമെന്ന് പഠിക്കാനുമുള്ള സമയം അവൾക്ക് കൊടുക്കാനായിരുന്നു അയാൾ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. കാമിലിന് വേണ്ടി ഒരുക്കിയ ഡിന്നർ തോണിക്കാർ കഴിച്ചു. നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു അത്. തൊട്ടുമുമ്പ് നടന്ന ദുരന്തത്തിന്റെ ഓർമ്മകളില്ലാതെ അവർ അത് ആസ്വദിച്ചു കഴിച്ചു. ഉല്ലാസയാത്ര എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.